nilambur നഗരസഭയിലും കാട്ടാനകളുടെ വിളയാട്ടം. നഗരസഭയിലെ പാത്തിപ്പാറയിൽ ഇന്ന് പുലർച്ചെ എത്തിയ കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്കാണ് കാട്ടാന എത്തിയത്. വഴിയിൽ ജോയ്, ലിജു വഴിയിൽ എന്നിവരുടെ വീട്ടുമുറ്റത്തേക്കാണ് കാട്ടാന എത്തിയത്. പുറത്ത് ശബ്ദം കേട്ട് വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് വീട്ടുമുറ്റത്ത് കാട്ടാനയെ കണ്ടതെന്ന് ഇവർ പറയുന്നു. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പാത്തിപ്പാറയിലേക്ക് കരിമ്പുഴ നീന്തി കടന്നാണ് കാട്ടാന എത്തുന്നത്. റോബിൻ കാക്കുഴിയുടെ സംരക്ഷണ വേലിയും കൃഷിയും നശിപ്പിച്ചു. രാജു കീച്ചേരിയുടെ വാഴകൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. കൃഷി നശിപ്പിക്കുന്നതിനൊപ്പം വീട്ടുമുറ്റങ്ങളിലേക്കും എത്തുന്ന കാട്ടാനകൾ ഈ ഭാഗത്തെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. ജലസേചന സൗകര്യത്തിനായി നിർമ്മിച്ച കനാലുകൾ, പൈപ്പുകൾ എല്ലാം നശിപ്പിക്കുകയാണ്. ജനങ്ങൾ വിവരം അറിയിക്കുമ്പോൾ വനപാലകർ വന്നു പോകുന്നതല്ലാതെ മറ്റൊരു പരിഹാര മാർഗവുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിപ്പോ കൃഷിക്കും അതുപോലെ കുടിവെള്ളം, കിണറ്റിലേക്ക് കുടിവെള്ളത്തിനൊക്കെ ആശ്രയിക്കുന്ന ഒരു കനാലാണ്. ഇതിനുപോലും ഇവിടുത്തെ ഒരു സംവിധാനം നഗരസഭ, പഞ്ചായത്ത്, ജല അതോറിറ്റി ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഇവിടുത്തെ നാട്ടുകാർ പിരിവെടുത്ത് റിപ്പയർ ചെയ്തുണ്ടാക്കിയാണ്. അപ്പൊ ഇനി ഇവരെയും കൊണ്ട് ഇത് റിപ്പയർ ചെയ്യാൻ കഴിയില്ല. അത് ഏത് വകുപ്പാണെങ്കിലും ഇതിനെ ഇടപെട്ട് ഇത് പരിഹരിക്കണം എന്നുള്ളൊരു ഏഹ്, വിഷയമാണ് ഇതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ശക്തമായിട്ടൊരു പ്രതിഷേധം ഇവിടുത്തെ നാട്ടുകാരെ വെച്ചുകൊണ്ട് ഏത് തസ്തികയിലേക്കാണ് ആ പ്രതിഷേധം വേണ്ടി വെച്ചാൽ അതിന് വരെ ജന ഏഹ്, തെരുവിലേക്ക് ഇറങ്ങും.
രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾക്ക് മുൻപിലേക്ക് കാട്ടാനകൾ എത്തുന്നതും ആശങ്ക സൃഷ്ടിക്കുന്നു. nilambur നഗരത്തിലേക്ക് ഉൾപ്പെടെ കാട്ടാനകൾ എത്തിയതോടെ വന്യമൃഗ ഭീഷണി ഉയർന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികൾ എന്നിവരും പ്രസ്താവന നടത്തുകയും പരസ്പരം പഴിചാരുകയുമല്ലാതെ വനംവകുപ്പിനെ കൊണ്ട് യാതൊരു നടപടിയും എടുപ്പിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വന്യമൃഗശല്യം ചർച്ചയാക്കുകയല്ലാതെ പിന്നീട് കാര്യമായ ഇടപെടൽ നടത്താത്തതുമാണ് ജനങ്ങളെ ദുരിതം നേരിടുവാൻ നിർബന്ധിതരാകുന്നത്.
S S Gold, pure gold. S S Group, Nilambur.